എല്ലാവർക്കും നമസ്കാരം. തിരുവനന്തപുരത്ത് നിന്നും രാവിലെ അഞ്ച് പതിനഞ്ചിന് പുറപ്പെടുന്ന തിരുവനന്തപുരം കാസർഗോഡ് വന്ദേ ഭാരത് ട്രെയിനിന്റെ സമയമാണ് ഈ വീഡിയോയിൽ കൊടുത്തിരിക്കുന്നത്. ട്രെയിനിന്റെ നമ്പർ ഇരുപത് അറുന്നൂറ്റി മുപ്പത്തിനാലാണ്. തിരിച്ചു വരുന്ന കാസർഗോഡ് തിരുവനന്തപുരം വന്ദേ ഭാരതിന്റെ സമയവും തൊട്ടു താഴെ തന്നെ കൊടുത്തിട്ടുണ്ട്. ട്രെയിനിന്റെ നമ്പർ ഇരുപത് അറുന്നൂറ്റി മുപ്പത്തി മൂന്നാണ്. ഈ ട്രെയിനിന്റെ ടിക്കറ്റ് റിസർവേഷൻ കൗണ്ടറിൽ നിന്നും മാത്രമേ ലഭിക്കുകയുള്ളൂ. റിസർവേഷൻ സൗകര്യത്തിനായി സ്റ്റേഷൻ കോഡുകൾ ഓരോ സ്ഥലത്തിന്റെയും മുമ്പ് തന്നെ ചേർത്തിട്ടുണ്ട്. സമയത്തിന്റെ തൊട്ടടുത്ത് ബ്രാക്കറ്റിൽ കാണുന്നത് കിലോമീറ്ററാണ്. റെയിൽവേയുടെ തന്നെ ഇരുപത്തിനാല് മണിക്കൂർ സമയമാണ് ഇതിലും കൊടുത്തിരിക്കുന്നത്. വലതുവശത്ത് ആ ഇരുപത്തിനാല് മണിക്കൂർ എങ്ങനെ സ്പ്ലിറ്റ് ചെയ്ത് വായിക്കാം എന്നും കൊടുത്തിട്ടുണ്ട്.